ഒരു രാജ്യം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊപ്പം നിൽക്കുന്നു. മുസ്ലിം മതവിശ്വാസികൾ എന്ന രീതിയിൽ അവരെ ഒറ്റപ്പെടുത്തുന്നില്ല. ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ അവരെ മാറ്റി നിർത്തുന്നില്ല. മറിച്ച് അവരെ സ്നേഹിച്ച് നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. ഹിജാബ് ധരിച്ചുകൊണ്ട് അവിടുത്തെ പ്രധാനമന്ത്രി ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിക്കാനെത്തുന്നു. അവരെ തോളോട് തോള് ചേർത്ത് നിർത്തുന്നു. അവരിൽ ഒരാളായി അവരോടൊപ്പം ചിലവഴിക്കുന്നു. അതോടൊപ്പം അവിടുത്തെ അധോലോകമായിട്ടുള്ള മൈറ്റി മോങ്ഗ്രൽ മോബിന്റെ അംഗങ്ങൾ അവിടെ എത്തി കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ കണ്ട് പൂക്കൾ സമർപ്പിക്കുന്നു. മുഖത്താകെ ടാറ്റു പതിപ്പിച്ചിട്ടുള്ള ഒരു അധോലോക അംഗത്തിന്റെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അയാൾ പൊട്ടിക്കരയുന്ന ചിത്രങ്ങളും വൈറലായിരുന്നു. ഒരു രാജ്യം ഒന്നിച്ചു നിൽക്കുന്നു. ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ അങ്ങ് ദൂരെ കടലുകൾക്കപ്പുറത്ത് ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡിന്റെ സെനറ്ററുടെ തലയിൽ മുട്ട പൊട്ടിച്ച് ശക്തമായിട്ടുള്ള പ്രതിഷേധം അർപ്പിക്കുന്ന ഒരു 16-കാരൻ. ലോകമൊന്ന് ഞെട്ടിപ്പോയി. ചരിത്രത്തിന്റെ താളുകളിൽ ഈ പ്രതിഷേധവും ഈ 16-കാരനും അടയാളപ്പെടുക തന്നെ ചെയ്യും. മുസ്ലിങ്ങളെ അധിക്ഷേപിച്ച്, ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ അധിക്ഷേപിച്ച് അവർ ഇരന്നു വാങ്ങിയ ശിക്ഷയാണെന്ന് അവർ തുറന്നു പറയുന്നു. പക്ഷേ ന്യൂസിലാൻഡിന്റെ ഭരണകൂടവും അവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങളും മുസ്ലിങ്ങൾക്ക് കാവലാളായി നിൽക്കുന്ന ഒരു കാഴ്ച അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. CP Sugathan. CP സുഗതന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളതാണ്. എന്താണ് ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളതിന്റെ അർത്ഥം? അവർ ഉപമിച്ചിട്ടുള്ളത് ISIS തീവ്രവാദത്തെയാണ്. ISIS ചെയ്യുന്ന ചെയ്തികൾക്ക് ന്യൂസിലാൻഡിലെ നിരപരാധികൾ എന്ത് പിഴച്ചു എന്നുള്ളതാണ് CP Sugathan വ്യക്തമാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഇവർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുകയാണ് വേണ്ടത്. അത് മാത്രമല്ല, നവമാധ്യമങ്ങളിൽ ഉടനീളം ചർച്ച ചെയ്യപ്പെടുകയാണ് ഭീകരാക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് ഒരു കൂട്ടം സംഘപരിവാറുകാരും ഒരു കൂട്ടം സോഷ്യൽ മീഡിയയിലെ സൈബർ പോരാളികളുമൊക്കെ കടന്നു വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ന്യൂസിലാൻഡിലാവട്ടെ അവിടുത്തെ ജനങ്ങളോടൊപ്പം അവിടുത്തെ ഭരണകൂടവും പോലീസും അവിടുത്തെ എല്ലാ മേഖലയിലുമുള്ള ആളുകളും ഒന്നിച്ചു നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരിലൊരാളായി നിൽക്കുന്ന കാഴ്ചകളുമാണ് ന്യൂസിലാൻഡ് സമ്മാനിക്കുന്നുള്ളത്. എന്നാൽ ന്യൂസിലാൻഡിലെ ജനങ്ങളുടെ ആ ഒരു മനസ്ഥിതി പോലും ഇന്ത്യയിലുള്ള, എന്തിനു പറയണം, നമ്മുടെ കേരളത്തിലുള്ള പല ആളുകൾക്കും ഇല്ലാതായി പോയി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ കാരണം. ഇത്തരത്തിലുള്ള അനുകൂല പോസ്റ്റുകൾ, അതായത് ഭീകരാക്രമണത്തെ അനുകൂലിച്ചുകൊണ്ട് നടത്തുന്ന പോസ്റ്റുകളെ സോഷ്യൽ മീഡിയയിൽ നിരീക്ഷിക്കാൻ ഇവിടെയുള്ള സൈബർ സെല്ലുകൾ തയ്യാറായി മുന്നോട്ട് വരണം. കാരണം ഏത് രാജ്യത്തായാലും ഭീകരാക്രമണത്തെ പിന്തുണക്കുന്നത് തെറ്റ് തന്നെയാണ്. CP Sugathan പറഞ്ഞതുപോലെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞത് എന്തടിസ്ഥാനപ്പെടുത്തിയാണ്? ഒരു കൂട്ടം തീവ്രവാദികൾ ഇസ്ലാമിന്റെ പേരിൽ നടത്തുന്ന ഒരു കൂട്ടം ആക്രമണങ്ങൾക്ക് നിരപരാധികളെ ബലിയാടാക്കിക്കൊണ്ടുള്ള ഈ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. മറുഭാഗത്ത് ഹിജാബ് ധരിച്ച് തന്റെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രധാനമന്ത്രി നെഞ്ചും വിരിച്ച് ഭീകരവാദത്തെ നേരിടുന്ന ഒരു കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. News desk, Public Kerala.